ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിലേക്ക് സ്വാഗതം എന്നല്ല, ഐശാൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പൊ വീണ്ടും നമ്മൾ ഐശാൽ ഫാഷൻ ചാനലിലേക്ക് വരികയാണ്. അപ്പോൾ അതിൽ ഇനി മുതൽ വെറും ഷാളുകൾ മാത്രമേ ഉണ്ടാകുള്ളൂ. അതായത് കോട്ടന്റെ ഷാള്, നമ്മളെ എന്താണ് ജോർജറ്റിലെ ഷാളുകള്, പിന്നെ ചുറ്റിയിടണ ഷാളുകള്, അങ്ങനെ എല്ലാവിധ ഷാളുകളും നമ്മളെന്താണ് ആ ചാനലിലേക്ക് മാറ്റുകയാണ്. നമ്മളെ ഈ ചാനൽ വെറും ഐശാൽ മാക്സി മാക്സി മാത്രമാക്കുകയാണ്. കാരണം എന്താ വെച്ചാല് രണ്ട് എല്ലാ വീഡിയോസും ഇതിൽ തന്നെ അപ്ലോഡ് ആക്കാൻ പറ്റില്ല. അതിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പ്രശ്നം സോൾവ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ മാക്സിന്റെ വീഡിയോസ് ഇങ്ങനെ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഈ ഷാളിന്റെ വീഡിയോ എന്താ വരാത്തത്, ഷാളിന്റെ വീഡിയോ എന്താ വരാത്തത് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വിചാരിച്ചു, I shal fashion എന്നുള്ളത് അത് വെറും I shawl മാത്രമാണ് ആക്കുക. ഷാളിന്റെ വീഡിയോസ് മാത്രം അതിൽ അപ്ലോഡ് ആക്കിയിട്ട് ആ നമ്പർ, അതിൽ തരുന്ന നമ്പർ വേറെയാണ്. ആ നമ്പറിൽ മാത്രം ആ ഷാള് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇനി മുതൽ ഐശാൽ മാക്സിന്റെ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഷാളിന് കാര്യമില്ല. ആ വീഡിയോയിൽ ചെയ്യ തരുന്ന നമ്പറിൽ മാത്രമാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. ഏതാണ് ആ നമ്പർ?
മുപ്പത്താറ് മുപ്പത്താറ് മുപ്പത്താറ്.
ഒരു മിനിറ്റ്, നമ്പർ പഠിച്ചിട്ട് വേണം ഇനി അത്. അപ്പൊ ഏതാണ് ആ നമ്പർ എന്ന് ചോദിച്ചാൽ എൺപത്തി എട്ട് തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാല്. ആ നമ്പറിൽ മാത്രമാണ് നിങ്ങൾ വേഗം ഉണ്ടാ ആ നമ്പറിൽ മാത്രമാണ് ഇനി മുതൽ എന്തുണ്ടാവുള്ളൂ, ഷോള് ഓർഡർ ഇങ്ങോട്ട് ഷോള്, എല്ലാവിധ ഷോളുകളും.
ഷാള് മാത്രം. ഷാളുകൾ
അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാല് നിങ്ങൾക്ക് വെറൈറ്റി ഷാളുകൾ ഒരു ദിവസം അതിലിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ആക്കി തരും.
ദിവസം രണ്ടു നേരം ഉണ്ടാവും.
ഇതിൽ ഇതില് മാക്സിന്റെ വീഡിയോസ് മാത്രം വരും. അപ്പൊ നിങ്ങൾ നമ്പർ നോട്ട് ചെയ്തോളി, എൺപത്തി എട്ട് തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാല്. അതില് ഷോളുകൾ മാത്രമായിട്ട് വീഡിയോസ് വരും കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഒരു കളറ് വരാനുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി ഷോളുകളാണ് കേട്ടോ. ഏഹ് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോളിയും, ആ നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളി കേട്ടോ. എന്നാ മടക്കിച്ചോ, വേഗം വേഗം മടക്കിയാലേ വേഗം വേഗം വീഡിയോസ് എടുത്തിട്ട്. അപ്പൊ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ കളറുകളാണ്, സൂപ്പർ ഡിസൈനുകളാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം. അപ്പൊ എന്തായാലും പെരുന്നാൾക്ക് എന്തായാലും കിട്ടൂല, പെരുന്നാൾ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. ഷാള് പിന്നെ നമുക്ക് എപ്പോഴാണെങ്കിലും ആവശ്യമാണല്ലോ. പിന്നെ നിങ്ങൾ വീഡിയോ ചെയ്യാൻ പറഞ്ഞ സമയത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം വീഡിയോസ് ഉണ്ടായിരുന്നില്ല. പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി ആയി. പിന്നെ ഓരോരോ ഇതായപ്പോ ഞാൻ വീഡിയോ രണ്ടു ദിവസമായിട്ട് അപ്ലോഡ് ആക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ വൈകിയത്.
അപ്പൊ കണ്ടില്ലേ, ഓരോരോ ഷാളുകൾ ഓരോരോ ഡിസൈനുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഓർഡർ ചെയ്യുക. നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. എല്ലാ ഷാളുകളും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. നല്ല പ്യുവർ കോട്ടന്റെ ഷാളുകളാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അറുപത് രൂപക്ക് കിട്ടുമ്പോഴാണ് ഷാളുകൾ എടുത്ത് വെക്കുക. ഞാൻ കണ്ടില്ലേ, ഇപ്പൊ ഞാനിട്ട ഷാളൊക്കെ അന്ന് എടുത്ത് വെക്കുമ്പോ നമുക്ക് പിന്നെ ഏതെങ്കിലും ഒരു മാക്സിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രസ്സൊക്കെ ചുരിദാർക്കായിക്കോട്ടെ പർദ്ദീക്കായിക്കോട്ടെ പിന്നെ ഏതൊക്കെയാലും ഒന്ന് മാച്ചായിട്ട് വരും കേട്ടോ. നമ്മളപ്പം വിചാരിക്കൂല്ല ഇത് എന്താണ് മാച്ച് ആവൂല എന്നൊക്കെ. പക്ഷെ പിന്നെ നമ്മള് മാക്സിക്കൊക്കെ നമ്മള് ആ അതിനനുസരിച്ച് ഷാളുകൾ തേടി നടക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് എന്ത് ചെയ്യും ഇതാട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ ഇപ്പൊ തന്നെ നമ്മൾ അപ്ലോഡ് ആക്കി തരും കേട്ടോ. അപ്പൊ ഇതിൽ ഏതൊക്കെ കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ട് വെച്ചാല് നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് സോറി എൺപത്തി എട്ട് ആ നമ്പർ നമ്മളിങ്ങനെ വഴിയിൽ വരും, ആയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ എൺപത്തി എട്ട് തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി ഏഴ് കണ്ടല്ലേ, അടിപൊളി ഷോളുകളാണ്. തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തി നാല്. അപ്പോൾ ഇതിൽ കാണിക്കണ ഈ ഷാളുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഇവിടെ റെഡി സ്റ്റോക്ക് ഉള്ള ഷാളുകളാണ് കേട്ടോ.
പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
അപ്പൊ ഇതാകണം, എങ്ങനെയുണ്ട്? എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ചുരിദാറായിക്കോട്ടെ ടോപ്പുകളായിക്കോട്ടെ എല്ലാത്തിക്കും ഇഷ്ടം പോലെ പറ്റുന്ന ഷാളുകളാണ്.
ഫസ്റ്റ് എത്ര ഷാളാ?
അപ്പൊ ഇതാണ് കേട്ടോ മോഡൽ വരുന്നത്. ഇതാട്ടോ അടിപൊളി അടിപൊളി ഡിസൈനുകളാണ്. ഇനി മാക്സിക്കൊന്നും ഷാള് കിട്ടിയിട്ടില്ല എന്നുള്ളത് ആരും പറയണ്ട കേട്ടോ. പക്ഷെ പെരുന്നാൾക്ക് കിട്ടൂല, പെരുന്നാൾക്കൊക്കെ കിട്ടൂല. ഓർഡർ ചെയ്യണോല് ഒന്ന് മനസ്സിലാക്കട്ടെ, പെരുന്നാൾക്കൊക്കെ എന്തായാലും കിട്ടും തോ കിട്ടൂല. ഇത് വീഡിയോ കാണിച്ചതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ നമ്പറിൽ മാത്രം കേട്ടോ കോട്ടൺ ഷാളുകൾ ഓർഡർ എടുക്കുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഇനിയിപ്പോ ഐഷാൽ ഫാഷനിൽ വരും വിചാരിച്ചിട്ട് അതിൽ വെയിറ്റ് ചെയ്യണ്ട. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളുക. പിന്നെന്താണ്,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഏതൊക്കെ മോഡല് ഹിജാബു ആണോന്നുണ്ടെങ്കിൽ ഹിജാബു ആണെങ്കിൽ ഹിജാബുകളുടെ മോഡൽ പറഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളതൊക്കെ ചെയ്യാം.
ലെജൻഡറി സാധനം വരാണ്ട് അല്ലേ?
ഇതാട്ടോ, ഉം ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ വേഗം വേഗം എന്ത് ചെയ്തോളിയും, വേഗം കൺഫേം ആക്കിക്കോളി കേട്ടോ. ഇതാണ് വരുന്നത്. നിങ്ങൾ തന്നെ പറയും നമ്മൾ ഇതുവരെ കാണിച്ചതിനെക്കാട്ടിലും വെറൈറ്റിയാണ്. ഇതൊരു ലൈറ്റ്, ഇപ്പൊ വന്നതൊക്കെ ഒരു ലൈറ്റ് കളറിലാണെന്നുണ്ടെങ്കിലും ഇട്ടാ സൂപ്പറായിട്ട് നിൽക്കണ ഷാളുകളാണ് കേട്ടോ.
ഇത് ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് റിപ്ലൈ.
വെറുതെ വേണ്ടാത്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോ
ആ നമ്പറിൽ കോളിംഗ് ഇല്ല കേട്ടോ, വാട്സപ്പ് കോളിങ്ങും ഉള്ളൂ.
ആ ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടൂല, അത് പ്രത്യേകം പറഞ്ഞുതരാം. ആ വിളിച്ചാൽ കിട്ടണ നമ്പറല്ല, വാട്സപ്പ് മാത്രമുള്ള നമ്പറാണ്.
വാട്സപ്പ് കോളിങ്ങും വാട്സപ്പും മാത്രം.
ഓ ഇതൊക്കെ ഇതൊക്കെ സൂപ്പറാണ് കേട്ടോ, കണ്ടല്ലേ.
സ്ക്രീൻ സ്ക്രീൻഷോട്ട് അയക്കണം,
വാട്സപ്പ് പൈസ വാട്സപ്പ് കോളിംഗ് ചെയ്യണം എന്നല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട്
സ്ക്രീൻഷോട്ട് എടുക്കുക. എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാല്.
അൻപത്തിനാല് എന്നുള്ള നമ്പർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക.
മാക്സി അല്ല കേട്ടോ, ഷാള് മാത്രം.
മാക്സി അല്ല ഷോള് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ചാനലിൽ വരുന്ന ഷോളുകൾ മാത്രമേ ഉള്ളൂ ആ നമ്പറിൽ.
മാക്സിക്ക് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടൂല കേട്ടോ,
ഇനിയിപ്പം ഞാൻ ഇതൊക്കെ മാക്സിന്റെ മെസ്സേജ് അയച്ചിരുന്നു എന്ന് പറഞ്ഞാല് നമ്മൾ യാതൊരു ഇപ്പോഴും തന്നെ ഇരുപത്തിനാല് ഇരുപത്തിനാല് അൻപത്തിനാല് നമ്പർക്ക് മെസ്സേജ് അയക്കൂട്ടോ.
ഉത്തരവാദി ആവുന്നതല്ല.
മെസ്സേജ് അയച്ചതിന് ശേഷം റിപ്ലൈ തന്നില്ല, ആ റിപ്ലൈ തന്നില്ല റിപ്ലൈ തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും.
രണ്ട് ഇരുപത്തിനാല് അമ്പത്തിനാലാണ് ലാസ്റ്റ്.
പക്ഷെ നമ്മളെന്താ വെച്ചാല്
ഇത് ഫാൻസി നമ്പർ ആയതുകൊണ്ട് രണ്ട് ബാക്കത്തെ നാലക്കം സെയിം കാരണം. പക്ഷെ
സെയിം നമ്പറാക്കി എടുത്തതാണ്. നിങ്ങൾക്ക് ഇരുപത്തിനാല് അൻപത്തിനാല് നമ്പറിനോട് കൂടുതലൊരു ഇഷ്ടമുണ്ട് തോന്നിയപ്പോൾ അതിന് മാച്ചാക്കി എടുത്തതാണ്. എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന്
അപ്പൊ എൺപത്തൊന്ന് അമ്പത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അമ്പത്തിനാലാണ്
ഇനിയൊന്നും ഉണ്ടല്ലേ.
മാക്സി.
അപ്പൊ ഇതാകണു നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഷാളുകൾക്ക് റേറ്റ് വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ്. ഇതാണ് അടിപൊളി ഷാളുകളാണ് കേട്ടോ വരുന്നത്. അപ്പൊ അടുത്ത ഒരു കളറ് പ്രിന്റ് ഇങ്ങനെ ഉണ്ടോ. ഇതൊന്നും തുണിമ വരുന്ന പ്രിന്റ് അല്ല കേട്ടോ. ഇതൊന്നും കണ്ടല്ലോ, ഇതൊന്നും തുണിമ വരുന്ന പ്രിന്റുകളല്ല കേട്ടോ. അല്ല സോറി, മറ്റേ പ്രിന്റ് അല്ല, തുണിമ വരുന്ന പ്രിന്റുകളാണ്. അങ്ങനെ പോണ പ്രിന്റൊന്നും അല്ല എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞു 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 കൊയങ്ങി. കണ്ടല്ലേ, ഓരോ ഷോള് നിവർത്തുമ്പോഴായിരിക്കും അതിന്റെ എന്ത് ഭംഗി അറിയണത്. കണ്ടല്ലേ ഇപ്പൊ. അപ്പോ നിങ്ങൾക്ക് ചിലപ്പോ ഓർഡർ ചെയ്യുമ്പോ ഫസ്റ്റത്തെ പ്രാവശ്യം ബുദ്ധിമുട്ടുണ്ടാകും, ഇവരെന്തെങ്ങനെ നമ്പർ മാറ്റി കളിക്കണ നമ്പർ മാറ്റി കളിക്കണെന്ന് ചോദിക്കണത് എന്താ വെച്ചാല് നമ്മൾ ഇരുപത്തിനാല് അൻപത്തിനാല് മാറ്റാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ പാർസൽ വരുമ്പോഴും ഒരുപാട് കാര്യങ്ങൾക്ക് ആ നമ്പർ പല ഭാഗത്തും കൊടുത്തത് കാരണം നമുക്കത് സൈലന്റ് ആക്കിയിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നൈറ്റിക്ക് എന്ത് ചെയ്തത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് ആ നമ്പർ കൊടുത്തത്. അപ്പോൾ ഈ ഷോള് ഓർഡർ എടുക്കുന്ന ആള് വേറെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ ഷാല് സ്കൂള് പൂട്ടിയത് കാരണം രണ്ട് മൂന്ന് മാസം റെസ്റ്റിലല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓന് പറഞ്ഞു ഞാൻ ഇങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഓനിത് കാരണം നമ്മളെ മറ്റേ ചാനല് ഏതായാലും ഇത് ആയി കിടക്കുവാണ്. പിന്നെ ഓന് ഇനിയിപ്പോ ഓർഡർ എടുക്കാനും ഓന് സെപ്പറേറ്റ് ഷാള് കാര്യങ്ങളൊക്കെ ഓന് വീഡിയോ ചെയ്തിട്ട് ഓന് ഓർഡർ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇട്ട് കാണിക്കാനുള്ളൊരു ഇത് കാരണം ഞാൻ തന്നെ വീഡിയോ എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയണത് ഈ നമ്പർ ഇനി മുതൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി. എൺപത്തിയെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാല്. അപ്പോൾ അവന് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ? ആ ആദ്യം നമ്മൾ ജെൻസിന്റെ ആയിരുന്നു. ഇപ്പൊ ജെൻസ് പിന്നെ ഞാൻ പത്താം ക്ലാസ് ആയപ്പോ ഒഴിവാക്കി കൊടുത്തതല്ലേ. അപ്പൊ ഓൻ പറഞ്ഞു ഷോള്, കാരണം ഇതൊക്കെ ഷോള് വീഡിയോ ചെയ്യാനുള്ള ഷോളുകളാണ്. അപ്പൊ നമുക്ക് എന്തായാലും മറ്റേ നമ്മളെ മെയിൻ ചാനലില് എപ്പോഴും ഷോള് വീഡിയോ ചെയ്യല് നമുക്ക് നടക്കണില്ല. നടക്കാത്തത് കാരണമാണ് എന്ത് ചെയ്തത്, അവൻ പറഞ്ഞു ഞാൻ ഏതായാലും ഇവിടെ വെറുതെ ഇരിക്കണല്ലോ, ഞാൻ ഈ നമ്പറിൽ ഞാൻ ഷോളുകൾ ഓർഡർ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എൺപത്തി എട്ട് തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി ഏഴ് എന്നുള്ള നമ്പർ കേട്ടോ. അപ്പൊ ഇതാണ് വരുന്നത്. എല്ലാം നമ്മൾ ഇതുവരെ ചെയ്യാ കാണിക്കാത്ത മോഡലും ഉണ്ട്, കാണിച്ച മോഡലും ഉണ്ട്. പക്ഷെ ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണെന്ന് മാത്രം. കണ്ടല്ലേ, ഈ ഒരു പ്രിന്റ് ഇതിന്റെ മുന്നേ വന്നിട്ടുണ്ട്. അപ്പം പറഞ്ഞില്ലേ, ഏത് ഷാളിട്ടാലും ലുക്കാണ് അല്ലേ?
ഏ?
ഏത് ഷാളിട്ടാലും ലുക്കാണ്, അടിപൊളിയാണ്.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ആ നമ്പറിൽ ഇതാക്കുക. ആ നമ്പറിലും ഈ നമ്പർക്ക് വന്നാൽ മെസ്സേജ് നോക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയണത്, നിങ്ങൾ എന്ത് ചെയ്തോളിയും. കണ്ടില്ലേ ഷോള്, ആ നമ്പറിൽ എന്തായാലും നിങ്ങൾ മെസ്സേജ് അയക്കട്ടോ. എൺപത്തൊമ്പത് അല്ല എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാല്. ഞാൻ എന്തായാലും നമ്മളെ താഴെ കൊടുക്കട്ടെ ആ നമ്പർ. ആ നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, സേവ് ചെയ്ത് വെച്ചിട്ട് അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കട്ടോ. നല്ല അടിപൊളി ഷാളുകളാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളതൊക്കെ വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ സിംഗിൾ പീസുള്ളൂ, കുറച്ച് പീസ് മാത്രം ഈ രണ്ടെണ്ണം വരുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടോ അതാ ചെയ്യാന്?
ആ ഇതാ.
അതൊന്ന് ചെയ്യണ അല്ല.
ആ ആ
അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫോട്ടോസ് അവന്റെ കയ്യിലുണ്ട് തോന്നണം കേട്ടോ.
ആ
അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് ഇനി സ്റ്റോക്ക് ഉള്ളത് എന്നുള്ളത് അവന് ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ അതിലേതെങ്കിലും ഇനിയിപ്പോൾ ഇതില് നിങ്ങൾ ഫോട്ടോ കാണിച്ചത് സ്റ്റോക്ക് ഔട്ട് ആയെങ്കിൽ അവനോട് ചോദിച്ചാൽ മതി, അവൻ എന്ത് ചെയ്യും, ഫോട്ടോ സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അത് അയച്ചു കൊടുക്കുക. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പിന്നെ അഡ്രസ്സ്, പിൻകോഡ്, പേര് വേണം, ഇനീഷ്യൽ വേണം, പിന്നെ പിൻകോഡ് വേണം, മൊബൈൽ നമ്പർ വേണം.
അല്ല, പേര്, വീട്ടുപേര്, പോസ്റ്റ്, പിൻകോഡ്.
ആ കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്രാവശ്യം ഒരുപാട് പെട്ടു. പോസ്റ്റ് ഓഫീസിലാണെങ്കിലും പെരും തിരക്ക്, ഇവരാണെങ്കിൽ അഡ്രസ്സ് നേരെ കറക്റ്റ് ആക്കാത്തതിന് അങ്ങനത്തെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഇതാട്ടോ, മാക്സിമം നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. എൺപത്തൊമ്പത് എൺപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തിയേഴ്, ഞാൻ തന്നെ ഞാൻ ആ നമ്പർ പഠിച്ചിട്ടാണ്. എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാല്. ഇതിനെ കാണിച്ചു, ഇതിനെ കാണിച്ചു. ഇതാണ് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ഹോൾസെയിലായിട്ട് ചോദിക്കണതും ഈ ഒരു ഷാളുകളാണ് അല്ലേ. ഇതാട്ടോ, ഇതാണ് ഇത്. ഇതിന്റെ ബ്ലാക്കും റെഡും കളർ ഉണ്ടായിരുന്നു കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടില്ലേ. അപ്പോൾ ഇക്കുറി അതില്ല കേട്ടോ.
പിന്നെ ഇതുപോലെ തന്നെ ഈ ഒരു ഷാളിനും കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എന്താ വെച്ചാൽ കസ്റ്റമർ ചോയ്സ് അനുസരിച്ച് അതിന് തിരഞ്ഞെടുത്ത ഒരു പതിമൂന്ന് ഷാളുകളാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ഷോൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ബണ്ടില് ബണ്ടിലാണ്, ഓരോ ഇങ്ങനെ ബാഗില് ബാഗില് പത്ത് ഷാൾ വെച്ചിട്ടാ തരി. അപ്പോൾ എന്താണ് കുറേ എടുക്കുമ്പോൾ ഞാൻ പറയും നമ്മളെ കസ്റ്റമർ ചിലപ്പോൾ ഈ രണ്ടെണ്ണം മൂന്ന് മൂന്നെണ്ണം ഒരു ബണ്ടിലും ചിലപ്പോൾ അതുണ്ടാവില്ല. അപ്പോൾ അവിടെ ബാലൻസിൽ നിന്ന് ഞാനൊരു പതിമൂന്നെണ്ണം ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു കളറുകളൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വന്ന ഇതാണ്. പിന്നെ ഒരു കസ്റ്റമർ ഷോൾ എടുത്ത് വെച്ചിട്ട് അന്ന് പൈസ തന്നില്ല കേട്ടോ. പിറ്റേ ദിവസമാണ് എനിക്ക് പൈസ തന്നത് തോന്നണോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഷോള് സ്റ്റോക്ക് ഔട്ടായി. ഞാൻ ഒരു ഓക്കെ എന്ന് പറഞ്ഞു, പിന്നെ അവർ പൈസ ഇട്ട് തന്നില്ല. പിന്നെ ഞാനിപ്പോ തിരക്കല്ലേ, വെറുതെ അവരോട് ചോദിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ചതുമില്ല. അവർക്ക് വേണ്ടായിരിക്കും വിചാരിച്ച് ഞാനത് കൊടുത്തു. കൊടുത്ത് പിന്നെ പിറ്റേ ദിവസം കൊണ്ട് നോക്കുമ്പോൾ ഞായറാഴ്ച, വെള്ളിയാഴ്ച ശനിയാഴ്ച പറഞ്ഞു, ഞായറാഴ്ചയായിട്ട് എന്താ പൈസ ഇട്ട്. അപ്പോൾ ഷോള് നോക്കുമ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ അവർക്ക് എന്തായാലും എടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ തിരഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിച്ച കളർ തന്നെ വന്നത്. അപ്പോൾ ഇതിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഈ കളറും കൂടി ഉണ്ട്. അപ്പൊ നാളെ ഇൻഷാ അള്ളാ ഈ I shal fashion എന്നുള്ള ചാനലിൽ എന്ത് വരുന്നോ, നമ്മളെ ഇമ്പോർട്ടൻറ്റ് ജോർജറ്റിലെ ഷോളുകൾ കേട്ടോ. അതും ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഷാളുകളാണ്. അപ്പോൾ ഞാൻ സത്യത്തിൽ ക്യാമറ ഇങ്ങനെ തിരിച്ചറിഞ്ഞ് ഇനി ഇത് മാത്രമേ ഉള്ളൂ ഷാള് കേട്ടോ. ആ ഒരു ഷാള് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ വീഡിയോ ചെയ്യും. മേലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. സ്റ്റോക്ക് ഒരുപാട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മേലെ കണ്ടില്ലേ, സ്റ്റോക്ക് ഒരുപാടുണ്ട്. പക്ഷേ അതുമ്മ ഫുള്ളായി നിന്നിരുന്നതാണ്, ബാക്കിയൊക്കെ സെയിലായി. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് വന്നാലും തന്നെ. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യും. പെരുന്നാൾക്ക് ഇനിയുള്ളതൊന്നും നമ്മൾ പെരുന്നാൾക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ നമ്മൾ ചെയ്യണത്. ഇന്നാ തന്നെ പോസ്റ്റ് ഓഫീസിൽ കുറേ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പെരുന്നാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് അറിയില്ല കേട്ടോ, ഇനി കിട്ടുമോ, ചിലരത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതൊന്നും പെരുന്നാൾക്കൊക്കെ കിട്ടും എന്ന് പറഞ്ഞിട്ട് അല്ല വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഷാളുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാല് ഇവിടെ എഴുതി വെച്ചേക്കണം. എൺപത്തി എട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാല്. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞില്ല, ഇനി ഷോള് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ നിൽക്കണ്ട. എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ആവശ്യ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഷോളുകൾ കിട്ടൂല. കുറേ ചിലർ പറയും ഇപ്പോൾ അന്ന് ഞാൻ വേണ്ടാന്ന് വെച്ചു, ഇപ്പോൾ പിന്നെ നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനത്തെ നാലെണ്ണം വേണം അഞ്ചെണ്ണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ആ ഷാൾ അപ്പോൾ കിട്ടു ഇന്ന് വരില്ല. അതുകൊണ്ടാണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തോളി. എൺപത്തി എട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാലാണ് നമ്പർ. അതിൽ ഓർഡർ ചെയ്തോളി. നമ്മൾ I shall fashion എന്നുള്ള യൂട്യൂബ് ചാനലും I shall fashion എന്നുള്ള ഇൻസ്റ്റഗ്രാം I ഡിയും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോളി. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.